പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് സ്കൂളൊക്കെ തുറന്നിരിക്കുകയാണ്. ബുക്ക് പൊതിയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ടും വളരെ പെർഫെക്റ്റായിട്ടും വളരെ എളുപ്പത്തിൽ. ഇപ്പോൾ ഇവിടെ നമ്മളൊരു ബുക്ക് കാണാം. നമ്മൾ പേപ്പർ എടുത്ത് ഇതുപോണക്ക് ബുക്ക് കറക്റ്റ് സെൻറ്റർ ഭാഗത്തോട്ട് വെക്കുക. കാരണം സെൻറ്റർ ഭാഗത്ത് വെക്കുന്നതിൻ്റെ ഉദ്ദേശം എല്ലാ സൈഡും ഒരു കണക്ക് പേപ്പർ പൊതിയാൻ കിട്ടാൻ വേണ്ടിയാണ്. ഇതുപോണക്ക് ഈ ബുക്കിൻ്റെ ഈ ചേർപ്പില്ലാണ്ട് ഇതുപോണക്ക് സെൻറ്റർ പിടിച്ചിട്ട് ബുക്ക് ഇങ്ങനെ തൂക്കിയിടുക. അപ്പോൾ എന്ത് ചെയ്യും, ബുക്ക് കറക്റ്റ് നമുക്ക് ഒരു സെൻറ്റർ ഭാഗത്ത് കിട്ടും. ബുക്കിനെ ഒരു വെളിയിലോട്ടൊരു 1.5 സെൻറ്റിമീറ്റർ 2 സെൻറ്റിമീറ്റർ കിട്ടത്തക്ക രീതി വെച്ചാണ് പേപ്പർ കട്ട് ചെയ്യുക. എന്നിട്ട് ബുക്ക് വെച്ചിട്ട് പേപ്പർ ഇങ്ങനെ ഒന്ന് മടക്കി ചുമ്മാ രണ്ട് കേണ്ടും രണ്ട് സൈഡിലായിട്ട് ചുമ്മാ ഒന്ന് നഖം വെച്ച് ചുമ്മാ ഒന്ന് ഒരു ലൈൻ കിട്ടത്തക്ക രീതിയിൽ ചുമ്മാ ഒന്ന് വലിച്ചു വിടുക. അതങ്ങനെ ചെയ്യുന്നത് നമുക്ക് കറക്റ്റ് ആ ബുക്കിൻ്റെ അളവിലേക്ക് അകത്തോട്ട് മടക്കി വെക്കാൻ വേണ്ടിയാണ്. കണ്ടോ, ഇങ്ങനെ പറയാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മൾ മടക്കി അകത്തോട്ട് വെക്കുകയാണെങ്കിൽ ചിലപ്പം ഒരു സൈഡ് ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് കൂടിയും കുറഞ്ഞും പോകും. ഇതിപ്പോൾ ഈ ലൈൻ കാണുമ്പം നമുക്ക് കറക്റ്റ് ആ ലൈനിൽ തന്നെ നമുക്ക് പേപ്പർ വെച്ച് മടക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഒരേ അളവിന് കിട്ടും. പിന്നെ ഈ ഒരു ഭാഗം മടക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, കുഞ്ഞു കുട്ടികളുടെ ബുക്കൊക്കെ ആകുമ്പം ഒരു 2 പേജ് കൂടെ ചേർത്ത് മടക്കുക. കാരണം ബൈൻഡിൽ തന്നെ വെച്ച് നമ്മൾ മടക്കുകയാണെങ്കിൽ ചിലപ്പം ഒരാഴ്ച കഴിയുമ്പോൾ അത് ആ ബൈൻഡ് ഉൾപ്പെടെ പോലും നമ്മൾ പൊതിഞ്ഞ് വേസ്റ്റാകും. അപ്പോൾ 2-3 പേപ്പറൂടെ ചേർത്ത് വെച്ച് മടക്കുക. പുസ്തകം പൊതിയുമ്പോൾ ശ്രദ്ധിച്ചോണം, ചിലപ്പം 2-3 പേജൊക്കെ വെക്കുമ്പം കുട്ടികൾക്ക് പഠിക്കാനുള്ള ഭാഗം ഉണ്ടോ എന്ന് നോക്കണം. അപ്പം ഈ രണ്ട് ഭാഗം നമ്മൾ മടക്കിയല്ലോ, ഇതിപ്പോൾ കണ്ടോ കറക്റ്റ് ലെവലാണ്. പിന്നെ മടക്കുമ്പം ഒരുപാട് വലിച്ച് ടൈറ്റാക്കി മടക്കല്ല്, കാരണം അത് ബുക്ക് നമ്മൾ തുറക്കുമ്പം തുറക്കുക അടക്കി വെച്ചുമ്പോൾ വളരെ വലിഞ്ഞു നിൽക്കും. പിന്നെ ഈ രണ്ട് സൈഡും കണ്ടോ, ഈ സൈഡ് ചെറുതായിട്ട് ഒന്ന് അകത്തേക്കൊന്ന് മടക്കുക. അതായത് മൂല നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഈ മൂല ഒന്ന് ചെറുതായിട്ട് ഒരു കോൺ ഷേപ്പും മടക്കി വെക്കുക, എന്നിട്ട് കട്ട് ചെയ്യുക. എനിക്കിപ്പോൾ അറിയാൻ വേണ്ടി ഞാൻ കണ്ടോ, ഇത് കണ്ടോ, അങ്ങനെ ഒന്ന് ആ ഒരു നേരെ അങ്ങോട്ടൊന്ന് കോണം അങ്ങോട്ടൊന്ന് മടക്കി വെക്കുക. എന്നിട്ട് ആ കറക്റ്റ് ആ മൂലയ്ക്ക് വെച്ച് കട്ട് ചെയ്യുക. കറക്റ്റ് ആ മൂലയ്ക്ക് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടോ ഇങ്ങനെ കിട്ടും. അതുകൊണ്ട് ഇപ്പോൾ ആ പേപ്പർ എടുക്കുക, അകത്തോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കി വെക്കുക. മടക്കി വെച്ചാലും കുഴപ്പമില്ല, അങ്ങോട്ട് മടക്കുമ്പോൾ നമുക്ക് കറക്റ്റ് മൂല കിട്ടും. എന്നിട്ട് അവിടെ വെച്ച് കട്ട് ചെയ്യുക. ഇനി നമ്മൾ ഈ ഭാഗങ്ങളാണ് മടക്കുന്നത്. ഈ ഭാഗം മടക്കുമ്പോഴും നമ്മൾ നേരത്തെ മടക്കി അതേ രീതിയിൽ തന്നെയാണ്. കണ്ടോ, ബുക്കിങ്ങനെ വെക്കുക, രണ്ട് കൈ കൊണ്ടും ചുമ്മാ ഒന്ന് വലിച്ചു വിടുക. അപ്പോൾ ഒരു ഏകദേശം ഒരു കറക്റ്റ് ലെവൽ കിട്ടും ആ ബുക്കിൻ്റെ ലെവൽ. എന്നിട്ട് ആ ലെവൽ നമ്മൾ അകത്തോട്ട് മടക്കി വെക്കുക. പിന്നെ ഇവിടെ നമ്മൾ ബുക്ക് ഒരുപാടിങ്ങനെ ബലം പ്രയോഗിച്ച് വരയിടൽ, കാര്യം രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ ഒരളവ് കിട്ടാൻ വേണ്ടി വരയിടുമല്ലോ. കാരണം അങ്ങനെ ചെയ്യുമ്പം ആ ബുക്ക് അങ്ങേ സൈഡിലോട്ട് തള്ളിപ്പോവും. അപ്പോൾ ഈ സൈഡ് വീതി കൂടിയും ആ സൈഡ് വീതി കുറഞ്ഞും വരും. നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം വെളിയിലോട്ട് കാണാം. അപ്പം ഏകദേശം ഒരളവിന് നമുക്ക് ആ ബുക്കിൻ്റെ ഒരു ലൈൻ ലെവൽ കിട്ടാൻ വേണ്ടി മാത്രമേ നമ്മൾ ചെയ്യാവൂ. അപ്പം ഒരു സൈഡ് കഴിഞ്ഞു കണ്ടോ, ഇപ്പോൾ ബുക്ക് അങ്ങോട്ടും പോയിട്ടില്ല, കറക്റ്റ് ലെവലാണ്. ഇതേ സൈഡ് ഇങ്ങനെ ഭാഗവും നമ്മൾ മടക്കുക.
കറക്റ്റ് നമ്മൾ ഒരു അങ്ങനെ ഒരു വര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മടക്കാൻ പറ്റും നമുക്ക്. പിന്നെ ഇങ്ങനെയുള്ള ഈ ബ്രൗൺ പേപ്പർ ആകുമ്പോൾ നമുക്ക് വരയിട്ട് കറക്റ്റ് ഷാർപ്പിൽ മടക്കുകയാണ് നല്ല വൃത്തിയാണ്. പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും മടക്ക് ഒന്നോ രണ്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ ആ മടക്ക് മാറത്തില്ല, അതങ്ങനെ കിടക്കും. അപ്പം കറക്റ്റ് അളവിന് വെച്ച് മടക്കുക. ഓക്കെ, നമ്മുടെ കണ്ട വളരെ എളുപ്പം തന്നെ റെഡിയായി. പിന്നെ ബുക്കും പുസ്തകമൊക്കെ പൊതിയുമ്പം ബുക്കിനുള്ള നമുക്കറിയില്ല, ബുക്കിനിപ്പം 5-6 ബുക്കുണ്ടെങ്കിൽ ആ 5-6 ബുക്കിൻ്റെ ആദ്യത്തെ ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ അളവിന് തന്നെ ബാക്കി എല്ലാ പേപ്പറും കട്ട് ചെയ്തിട്ട് പൊതിയാൻ നിൽക്കുക. അല്ലെ ഓരോ പേപ്പറും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മുടെ സമയം പോകും. പിന്നെ കട്ട് ചെയ്യുമ്പം പേപ്പറിൻ്റെ സൈഡില്ലേ, ആ സൈഡിനോട്ട് അടുത്ത പേപ്പർ ഇങ്ങനെ മടക്കി വെച്ച് ആ സൈഡ് നമ്മൾ കറക്റ്റ് ലെവലിൽ വെക്കുക, എന്നിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പൊതിയുന്ന ആ ബുക്കിൻ്റെ അകഭാഗം എല്ലാം കറക്റ്റ് ലെവൽ, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റ് ലെവൽ വരും. പിന്നെ ഇത് കട്ട് ചെയ്യുമ്പം പേപ്പർ അകത്തോട്ട് മടക്കി വെക്കുക, എന്നിട്ട് അതിൻ്റെ സൈഡ് രണ്ടും കറക്റ്റ് ലെവലാണ് നോക്കി മടക്കുക. എന്നിട്ട് പിച്ചാത്തി വെച്ച് സൈഡ് കട്ട് ചെയ്യുക. അതാണ് നല്ലത്. അതാകുമ്പോൾ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ബ്ലേഡ് നല്ല മാത്രമുള്ളതാണ്, എങ്ങോട്ടെങ്കിലും സൈഡ് കയറിപ്പോകും. അപ്പം അങ്ങനെ മടക്കിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് അകവും പുറവും കാണുന്ന കണക്ക് തന്നെ. ചിലർ ബുക്ക് കഴിയുമ്പോൾ അകം ചിലപ്പോൾ ഇങ്ങനെ ചില ഒരു സൈഡ് കൂടുതലും ഒരു സൈഡ് കുറവൊക്കെ ആയിരിക്കും, അങ്ങനെ വരും. പിന്നെ ഇനി നമ്മളിപ്പോൾ അകത്ത് മടക്കിയല്ലോ, ഈ അകത്തെ ഭാഗം ഇപ്പം ഞാൻ കാണിക്കാം. ഇതുണ്ടല്ലോ, ഇതുണ്ട് നമ്മൾ ആദ്യം മടക്കിയില്ലേ, അതിങ്ങനെ അകത്തോട്ടൊന്ന് മടക്കി വെക്കുക. അത് മടക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിങ്ങനെ മടക്കുമ്പോൾ ആ മൂലയുണ്ടല്ലോ, ചിലപ്പം വെളിയിലോട്ട് തള്ളി നിൽക്കും. അപ്പം ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ ഒരു കോണോട് കോൺ മടക്കി വെക്കുകയാണെങ്കിൽ അതും കാണാൻ ഒരു ഭംഗിയുണ്ട്. ബുക്ക് തുറക്കുമ്പോഴായാലും കാണാൻ ഒരു ഭംഗിയുണ്ട്. പിന്നെ ഇതിന് ശേഷം നമ്മൾ സ്റ്റാപ്ലർ ചെയ്യുക. അത് സ്റ്റാപ്ലർ ചെയ്യുകയോ അല്ലെങ്കിൽ സെലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുകയോ ചെയ്യുക. സ്റ്റാപ്ലർ ആകുമ്പം എളുപ്പമാണ്, പിന്നി കയറ്റിച്ച് ടക്ക ടക്കെന്ന് അടിച്ച് ഇട്ടാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം, നമ്മൾ ആദ്യത്തെ മടക്ക് മടക്കുമ്പോൾ ഒരുപാട് വലിച്ച് വെച്ച് പേപ്പർ മടക്കല്ല്, ആ ബുക്കിൻ്റെ സ്വാഭാവികത ആ ഇത് വെച്ചേ മടക്കാവൂ. കണ്ടോ, വളരെ പെർഫെക്റ്റായിട്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇപ്പോൾ കണ്ടോ, ബുക്ക് തുറക്കുമ്പോൾ കണ്ടോ, സിമ്പിളായിട്ട് ഒരു ബുക്ക് തുറക്കുമ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് തുറന്ന് വരണം. നമ്മൾ ഒരുപാട് ടൈറ്റിൽ നമ്മൾ പൊതിയാണെങ്കിൽ ബുക്ക് തുറക്കുമ്പോൾ എന്തോ ഈ വലിച്ചിൽ വരും, പിന്നെ പുറത്തെല്ലാം പാടൊക്കെ ആവും. അപ്പം ബുക്കിൻ്റെ ആ സ്വാഭാവികത ഇത് വെച്ച് മാത്രം നമ്മൾ പേപ്പർ മടക്കാം. ഒരുപാട് കട്ടിക്ക് ഒന്നും ഒരുപാട് ടൈറ്റ് ചെയ്ത് മടക്കാനൊന്നും പോകണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ഒരുപാട് ഒത്തിരി നാളായി വീഡിയോ ഇട്ടിട്ട് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇനിയും വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഓക്കെ.